നമസ്കാരം. ഖത്തർ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ അതിശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രത്തലവന്മാർ ഒരുങ്ങുകയാണ്. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ എല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിലുള്ള താന്താങ്ങളുടെ താല്പര്യം അറിയിച്ചിരിക്കുകയാണ്. ഒപ്പം നിർദ്ദേശങ്ങളും അറിയിച്ചിരിക്കുകയാണ്. ദോഹയിലെ ഇസ്രായേൽ ആക്രമണം, ആ ആക്രമണത്തിൽ തങ്ങളുടെ നിലപാട് എന്താണ്? കൃത്യമായിട്ടും ഓരോരോ രാഷ്ട്രങ്ങൾ അവരവരുടെ സ്ഥാനത്തിരുന്ന് ഒരു അപലപനം, ഞങ്ങളുടെ നിലപാട് ഇന്നതാണ് എന്ന് പറഞ്ഞ് കാര്യം കഴിക്കുന്നൊരവസ്ഥയിലേക്കല്ല ഇപ്പോൾ കാര്യം ചെന്ന് അവസാനിക്കുന്നത്. വലിയ രൂപത്തിലുള്ള അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടന്നു കഴിഞ്ഞു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിശക്തമായിട്ട് നിലകൊള്ളാൻ, ഇസ്രായേലിനെതിരെ നിലകൊള്ളാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെറുതെ നിലകൊള്ളുന്നതല്ല, കൃത്യതയോട് കൂടിയിട്ട് അതെപ്രകാരം വേണമെന്ന് രാഷ്ട്രത്തലവന്മാർ ഓരോരുത്തരും അവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഒരു സർവരാജ്യ സൈന്യം, അറബിക് സൈന്യം, പ്രവാചകൻ്റെ സൈന്യം, അങ്ങനെയൊന്ന് രൂപീകൃതമാകേണ്ടുന്നതിൻ്റെ വലിയ ആവശ്യകത അതെല്ലാവരും വെളിച്ചത്താക്കി. അതിനുവേണ്ടി മനസ്സും തനുസ്സും ധനുസ്സും ആയുധം, ഒപ്പം ധനവും ഏത് രീതിയിൽ വേണ്ടി ചെലവഴിക്കാൻ, ഇങ്ങനൊന്ന് യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ട് തങ്ങൾ എന്ത് ചെയ്യണം, അത് ഞങ്ങളെല്ലാവരും സന്നദ്ധരാണെന്ന് അറിയിക്കലും കഴിഞ്ഞു. That means അറബി സൈന്യം ഒരു യാഥാർത്ഥ്യമായി. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ വലിയ നിർദ്ദേശവുമായിട്ട് വന്ന ഒരു രാഷ്ട്രം ഇറാഖാണ്.
അതിൻ്റെ കോർ പ്രോഗ്രാം ഈ അറബ് ഐക്യ സൈന്യത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ, അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ, അതിൽ ഏതെങ്കിലും ഒന്നിന് നേരെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാവർക്കും നേരെയുള്ള ആക്രമണമായിരിക്കണം, അങ്ങനെ കരുതണം എന്നാണ് ഇറാഖ് അവരുടെ നിലപാട് അറിയിച്ചിട്ടുള്ളത്. ഇതേ സമയത്തൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, വെടിനിർത്തലിന് താല്പര്യമില്ല ഇസ്രായേൽ. അതവർ തെളിയിച്ചല്ലോ. യുദ്ധം തുടർന്നു കൊണ്ടുപോകേണ്ടത് അവിടെ പലരുടെ ആവശ്യമാണെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. അതാണ് ഈജിപ്ത് അഭിപ്രായപ്പെട്ടത്. ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹം നിശബ്ദരായിട്ടിരിക്കരുത്, നിശബ്ദരായിട്ടിരിക്കാൻ അവർക്ക് കഴിയരുത് എന്ന് അറബ് ലീഗ് പ്രതികരിക്കാനുണ്ടായത്. ഇപ്പോൾ അവർ നിശബ്ദരായിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അറബ് രാജ്യങ്ങൾ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്. വിവിധങ്ങളായിട്ടുള്ള നിലപാടുകൾ, വിവിധങ്ങളായിട്ടുള്ള ചിന്താ പദ്ധതികൾ, ഒരു ഏക അഗ്ര സ്വഭാവമില്ല, ഏകാത്മകത അവർക്കില്ല. ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി പ്രതികരിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് എന്ത് നേട്ടം? അതുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹം നിശബ്ദരായിട്ടിരിക്കുകയാണ്. ഇനി അതുണ്ടാകാൻ പാടില്ല. അധിനിവേശ പ്രോഗ്രാംസ് അവസാനിപ്പിച്ച് ഇസ്രായേലിനെ പുറത്താക്കിയിട്ട് പലസ്തീൻ രാഷ്ട്രം അത് സ്ഥാപിക്കുക, അത് മാത്രമാണ്. 1948-ൽ തുടങ്ങിയിട്ട് 10-75 വർഷമായി, ഇപ്പം മുക്കാൽ നൂറ്റാണ്ടായി. ആ പ്രശ്നത്തിൻ്റെ പരിഹാരം വേറൊരു വഴിയിലൂടെയും നടക്കില്ല. ദുസ്സാധ്യമാണെന്നല്ല, അസാധ്യമാണ്. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക എന്നുള്ളതാണ്, അത് മാത്രമാണ് പരിഹാരം. ഇസ്രായേലിന് വ്യക്തവും ശക്തവുമായിട്ടുള്ള മറുപടി നൽകേണ്ടതുണ്ട് ഇത്തരുണത്തിലെന്ന് ജോർദാൻ രാജാവ് ഒന്നുകൂടി കടത്തി പറഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ രംഗത്തെ ശേഷി പങ്കുവയ്ക്കാൻ ഞങ്ങളാൽ കഴിയുന്ന സഹായം, സൈനിക ശേഷി, അതിനുവേണ്ടി ഞങ്ങൾക്ക് എന്ത് കഴിയുമോ അതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ ഉച്ചകോടിയിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സഹോദര രാഷ്ട്രങ്ങൾക്ക് ടർക്കി നൽകുന്ന ടർക്കി പ്രതിരോധ സഹകരണം വലിയ രൂപത്തിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. സാമ്പത്തികമായിട്ടും ഇസ്രായേലിന് പ്രത്യാഘാതങ്ങൾ നൽകണമെന്നാണ് തുർക്കി പറഞ്ഞ എർദോഗൻ പറഞ്ഞിട്ടുള്ളത്. ഇസ്രായേലിന് മേലെ ഉപരോധങ്ങൾ ശക്തമാക്കണം, അതിനുള്ള ഇടപെടലുകൾ വേണമെന്ന് തുർക്കി പ്രസിഡന്റ് ഉച്ചകോടിയിൽ പറഞ്ഞു.
ഇസ്രായേലിനെ നേരിടാൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അഭിപ്രായപ്പെട്ടു. വിഘടിച്ച് നിന്നു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഒന്നിനെയും എടുത്ത് പൊന്തിക്കാൻ, കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതിനെന്ത് ചെയ്യണം? കൂടിച്ചേർന്ന് നിൽക്കണം. വേണ്ടി വന്നാൽ ബലം പിടിക്കണം. സൗദി കിരീടാവകാശി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരേക്കാൾ കൂടുതൽ പ്രസക്തിയുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക്, നമുക്കെല്ലാവർക്കും അറിയാം. സൗദി കിരീടാവകാശി MBS Mohammed bin Salman Qatar അമീറുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. സിറിയൻ പ്രസിഡന്റുമായും സൗദി കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തി. ഇതിനു മുമ്പ് ഇവരെല്ലാവരും ട്രംപിൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവരാണിപ്പോൾ ഇങ്ങനൊരു ഐക്യസേന രൂപീകരിക്കുമ്പോൾ അത് ട്രംപിന് ഇഷ്ടപ്പെടില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ടും അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്. നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ഇസ്രായേൽ പ്രതിപക്ഷം വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ഇസ്രായേൽ പ്രതിപക്ഷം തന്നെ വന്നിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയമായിട്ടും ഒപ്പം സാമ്പത്തികമായിട്ട് പോലും ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2.5 വർഷമായിട്ട് നിരന്തരം യുദ്ധത്തിലേർപ്പെടുകയാണ്. ആരെല്ലാം സഹായിച്ചാലും, ആരെല്ലാം സഹായിക്കുകയാണെങ്കിൽ അവരോടുള്ള കടപ്പാട്, സ്വന്തം ധനത്തിൻ്റെ നാശം, അവിടെ വളർന്നു വരുന്ന തലമുറയിൽ വരുന്നൊരു പാനിക് അവസ്ഥ, ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നിന്നുള്ളൊരു ഒറ്റപ്പെടൽ ആയതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയിരിക്കുകയാണ് അവിടുത്തെ ഇസ്രായേലിലെ.
ഇന്നിപ്പോൾ ഇസ്രായേൽ ഒറ്റപ്പെടുന്നു എന്നുള്ള കാര്യം അവിടുത്തെ ഭരണകക്ഷി പോലും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ബെന്യാമിൻ നെതന്യാഹു തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നു, ഒറ്റപ്പെടൽ തെറ്റായിട്ടുള്ള നയങ്ങളുടെ ഫലമാണ്. ഏതൊരു യുദ്ധവും എവിടെയും എപ്പോഴും തുടങ്ങാം, അതിന് പല കാരണങ്ങളുണ്ടാകും. പക്ഷേ എവിടെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാലും അത് ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അത് ഏറ്റവും വേഗത്തിൽ നിർത്തിവെക്കാൻ, നിർന്നു പോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾ നിർത്തില്ലെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടും. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഈ ഇസ്രായേൽ രാജ്യത്തെ ഒരു തേർഡ് വേൾഡ് കൺട്രിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മൂന്നാം ലോക രാജ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഒരു അവികസിത രാജ്യത്തിൻ്റെ ഭൂമിയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ അവിടെയുള്ള ആളുകൾക്ക് തന്നെ അതിൽ വിഷമമുണ്ട് എന്ന് സാരം. എന്തായാലും ഖത്തർ ആക്രമണം അതൊരു ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ് ട്രംപിൻ്റെ നേരെയും, വ്യക്തിപരമായി തന്നെ പറയേണ്ടി വരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നേരെയും. ആ ഖത്തർ ആക്രമണമാണ് 60 വർഷം മനസ്സിൽ ഉരുട്ടിക്കൊണ്ട് നടന്നിരുന്ന ചിന്താ പദ്ധതി, ആ ചിന്താ പദ്ധതിക്ക് ചൂടേറ്റാനുള്ള നിദാനമായിട്ട് വർത്തിച്ചത്. ഏതായാലും തത്വത്തിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഒരു അറബ് ഐക്യസേന അതിനുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള സംഭാരങ്ങൾ എന്തൊക്കെയാണ് എന്നതിൻ്റെ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിലേക്കായിട്ട് ഓരോരോ രാഷ്ട്രങ്ങളും അവരുടെ താല്പര്യം ശക്തമായിട്ട് യുക്തമായിട്ട് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി മനസ്സും തനുസും മറന്നുകൊണ്ട് വേണ്ടത്ര ധനമൊഴുക്കിക്കൊണ്ട് സഹകരിക്കാനും എല്ലാവരും തയ്യാറായിട്ട് കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഇനി മറ്റൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അറബ് ഐക്യസേന ഒരു യാഥാർത്ഥ്യമായി എന്ന് തന്നെ പറയാനാകും. അത് അറബ് നാട്ടുകാർക്ക്, മുസ്ലിങ്ങൾക്ക്, മുസ്ലിം ദേശക്കാർക്ക് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും കൾച്ചർ വൈസ് സാംസ്കാരികമായിട്ടും ഒരു പുത്തനുണർവ് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാം നല്ലതിനായിട്ട് വരട്ടെ. നമസ്കാരം.